കുഞ്ഞാ ഇതെവിടെയാ? കുഞ്ഞ മഞ്ഞൊക്കെ കഴിക്കുന്നുണ്ട്. ചാർലി. അപ്പോൾ ദേ ഇവിടെ ഒരു ലോറി താഴ്ന്നു പോയിട്ടുണ്ട് കേട്ടോ. നമ്മളിപ്പോൾ ഇതിലെ കൂടി പോയാൽ താഴ്ന്നു പോകുമെന്നാണ് പേടി. ഇതേ റോഡ് കംപ്ലീറ്റ് താഴ്ന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് പതുക്കെ ഇതിലെ കൂടി എടുത്തോണ്ട് പോവാം കേട്ടോ. ഇന്ന് ചെളിയിൽ കുളിച്ച് പിറങ്ങുന്ന ദിവസമാണ്. അയ്യോ താഴല്ലേ ദൈവമേ. ഓക്കെ, രക്ഷപ്പെട്ടു രക്ഷപ്പെട്ടു. കൊള്ളാം കേട്ടോ, നല്ലൊരു അഡ്വഞ്ചറാണ്, അടിപൊളി.
റോഡിൻ്റെ രണ്ട് സൈഡിലും മഞ്ഞ് മൂടി നിൽക്കുവാണ് കേട്ടോ. പക്ഷേങ്കിൽ ഉച്ചയായതുകൊണ്ട് തന്നെ നമുക്ക് ആ ഒരു തണുപ്പ് ഫീൽ ചെയ്യുന്നില്ല കേട്ടോ. പക്ഷേങ്കിൽ അടിപൊളിയായിട്ടുണ്ട്.
ഇവിടെ മഞ്ഞൊക്കെ വാരിയെടുത്ത് എറിയുന്നുണ്ട് കേട്ടോ. ഹായ്. ഓക്കെ, അപ്പോൾ ചേട്ടന്മാർ മഞ്ഞൊക്കെ വാരിയെടുത്ത് കളിക്കുന്നുണ്ട്.
Do not bite me now.
Are you from Delhi? Okay. I'm from Kerala.
I'll send you on Instagram. Okay.
Okay.
Hello. They had a fight, no?
No, no, no.
They were fighting earlier on.
അപ്പോൾ അതേ നമ്മൾ മഞ്ഞിൽ നടന്നുകൊണ്ടിരിക്കുവാണ് കേട്ടോ. ചാർലി ഇതേ ഫ്രണ്ടിൽ ഓടുന്നുണ്ട്. No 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 കുഞ്ഞാ നടക്കു കുഞ്ഞാ, കമോൺ കുഞ്ഞാ. അപ്പോൾ രണ്ടുപേരുടെ മഞ്ഞ്. അപ്പോൾ അതെ അടിപൊളി. നമ്മളെ വണ്ടി ഇതേ അവിടെ ഉണ്ട് കേട്ടോ. കുഞ്ഞെൻ്റെ എൻ്റെ സൈഡിൽ നടക്കുന്നുണ്ട്. ചാർലി ഇതേ ഇതിലെ കൂടി നടക്കുന്നുണ്ട് കേട്ടോ. അയ്യോ കുഞ്ഞാ ഇതെവിടെയാ? കുഞ്ഞ മഞ്ഞൊക്കെ കഴിക്കുന്നുണ്ട്. ചാർലി ഇതെവിടെ? ചാർലിനെ ഞാൻ എറിഞ്ഞ് കൊല്ലും. അയ്യോ, അപ്പൊ അങ്ങോട്ടൊക്കെല്ലാം നോക്കുമ്പോൾ കാണുന്നുണ്ടാവും. ചാരുമേ, അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. കുഞ്ഞ് മൂത്രം ഒഴിക്കുന്നു മഞ്ഞിൽ വന്നിട്ട്. എന്നാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
അപ്പോൾ അതേ ഞാനും ചാർലിയും കുഞ്ഞനും മഞ്ഞിലെത്തി കേട്ടോ. നമ്മൾ മഞ്ഞ് കളിച്ചോണ്ടിരിക്കുവാണ്. കുഞ്ഞനെ ഇതിൽ കൂടെ ഉരുട്ടുന്നുണ്ട് കേട്ടോ. ചാർലിനെ ഞാൻ മഞ്ഞെറിഞ്ഞ് കൊല്ലും. ഓക്കെ, നമ്മളധികം കളിക്കുന്നില്ല. കുഞ്ഞാ വാ പോവാ. ഓക്കെ, നമ്മൾ പതുക്കെ പോവാണ് കേട്ടോ. വാ ചാർലി, കം കം. നമ്മളെ വണ്ടി താഴെയാണ് കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല. അയ്യോ, കം കം. അപ്പോൾ അതെ നമ്മൾ കുഞ്ഞിനെ വണ്ടി കയറ്റി. അപ്പോൾ അതെ നമ്മൾ കുഞ്ഞിനെ വണ്ടി കയറ്റി കേട്ടോ. ഇനി ചാർലിയുടെ കയറ്റാം. കം. അയ്യോ, അതാ കുഞ്ഞ് ഒറ്റയ്ക്ക് ഇറങ്ങി ഓടുന്നു. അങ്ങോട്ടാ വരണില്ലേ? ഏ, മഞ്ഞിൽ തന്നെ കൂടാൻ പോവാണോ? കുഞ്ഞെന്തേ പോകുന്നു. അയ്യോ, ഇനിയിപ്പോൾ കുഞ്ഞിനെ പിടിച്ചിട്ട് വരണോ? ചേട്ടാ ഞാൻ കുഞ്ഞിനെ കൂട്ടിയിട്ട് വരാം കേട്ടോ. അനങ്ങാണ്ട് നിൽക്കേ. കുഞ്ഞെന്തേ ഒറ്റക്കതിലെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. കുഞ്ഞാ, ദേ കുഞ്ഞിനിവിടെ എത്തിയിട്ടുണ്ട്. Come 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 come. Hi, hello. Okay, കുഞ്ഞിന് തണുപ്പൊന്നൊരു വിഷയമല്ലാന്ന് തോന്നുന്നു. മഞ്ഞിക്കൂടി ഓടി കളിക്കുന്നുണ്ട് കേട്ടോ. അയ്യോ അയ്യോ. ഓക്കെ ചാർലി, ആളെ കിട്ടി. മഞ്ഞ് കളിക്കാൻ ഇറങ്ങി ഓടുവാ മഞ്ഞിക്കൂടി. ഏ ഓക്കെ, നമുക്ക് പതുക്കെ. ഓക്കെ, നമുക്കിവിടുന്ന് പതുക്കെ പോവാം കേട്ടോ. അയ്യോ, അപ്പോൾ അതേ ശരിക്കും ആണെങ്കിൽ ഇങ്ങോട്ടേക്ക് റോഡെന്ന് പറയുന്ന സാധനം ഇല്ല കേട്ടോ. അയ്യോ, റോഡിൻ്റെ രണ്ട് സൈഡിലും മഞ്ഞാണ്. അടിപൊളി, ഒരു രക്ഷയില്ല. എന്താ പറയണ്ടേന്ന് ഒന്നും അറിയില്ല കേട്ടോ. അങ്ങോട്ടേക്ക് നോക്കുമ്പം നോക്ക് എന്താ, അപ്പൊ അങ്ങോട്ടേക്ക് നോക്കുവാണെങ്കിൽ ഫുള്ള് മഞ്ഞാണ്.
അപ്പോൾ അതെ, ഒരുപാട് പേര് ഇവിടെ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. അയ്യോ, ഒരു രക്ഷയില്ല ഗൈസ്. ഇതാണ് മണാലി നിന്ന് ലഡാക്കിലേക്ക് പോകുന്ന റൂട്ട് കേട്ടോ. റോഡെന്ന് പറയുന്ന സാധനമില്ല, പക്ഷെങ്കിൽ സന്തോഷം വളരെ കൂടുതലാണ് കേട്ടോ. അമ്പോ, ഒരു രക്ഷയില്ല ഗൈസ്. അപ്പോൾ ഇതേ മഞ്ഞുകളിങ്ങനെ നമ്മളെക്കാട്ടിലും ഹൈറ്റിൽ ഇങ്ങനെ ഇങ്ങനെ നിൽക്കുവാണ് കേട്ടോ. റോഡിൻ്റെ രണ്ട് സൈഡിലും ഇതേ നിങ്ങൾ കാണുന്നുണ്ടാവും. അയ്യോ,
कहाँ से आ रहे हो दोस्त?
കേരള കേരള.
केरला से। यार पता होता आपने तो पूरा चेक किया होता। आगे पेट्रोल का कुछ है?
हाँ।
आगे पेट्रोल का सर्च तक हो जाएगा कुछ?
क्या भाई?
आप तो पूरा सर्च करके चले होगे ना?
हाँ।
तो पेट्रोल सरचू में पेट्रोल मिल जाएगा?
नहीं नहीं, ब्लैक है।
नहीं मिलेगा। आप यहाँ से आगे कहाँ मिलेगा?
पेट्रोल पंप नहीं है।
लोकल मिल जाएगा?
हाँ, लोकल में मिल जाए।
सरचू में मिल जाएगा?
हाँ।
पक्का?
हाँ, I think.
ठीक है, may be may not.
Petrol कम है।
दो बार है सिर्फ।
दो बार।
सरचू से वापस मुड़ना है। दो बार में नहीं आएगा।
सरचू से I don't know.
तो आगे कुछ आपके जो दोस्त वगैरह आगे गए हुए हैं, कोई किसी का लिंक है?
नहीं नहीं।
उनसे पूछ लेते हैं आप।
नहीं, मैं इधर है, फर्स्ट है।
ओके चलो, ओके ओके। इसको कपड़े पहना रखे हैं पूरे।
ആ, അപ്പോൾ ദേ അവരുടെ വണ്ടിയുടെ പെട്രോൾ ഏതാണ്ട് കഴിഞ്ഞു എന്നാണ് കേട്ടോ പറഞ്ഞത്. അങ്ങനെയാണ് പെട്ടെന്ന് കൂട്ടിയാൽ മതി. ഓക്കെ, നമുക്കിവിടെ എന്തൊക്കെ എഴുതി കളിക്കാം കുറച്ച് സമയം. അപ്പോൾ ദേ റോഡ് മുഴുവൻ വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുവാണ് കേട്ടോ. അയ്യോ, എന്താ ചെയ്യാ. അമ്മേ. കുറേ റൈഡർമാർ പോകുന്നുണ്ട് സൈഡിൽ കൂടി. നമ്മളിതേ നടുക്കൂടി പോവാണ് കേട്ടോ. കൊള്ളാം കേട്ടോ, അടിപൊളി. അപ്പം റോഡിൻ്റെ രണ്ട് സൈഡിൽ കൂടിയും വെള്ളം ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഈ നടുക്കൂടി വേണം പോകാനായിട്ട്. വണ്ടി തെന്നോ തെന്നോ എന്നൊരു പേടിയുണ്ട് കേട്ടോ.
അയ്യോ, റോഡില്ല. ഓക്കെ, നമുക്ക് അവരുടെ പുറകെ തന്നെ പോവാം കേട്ടോ. അപ്പോൾ ഇവിടെ നിന്ന് അങ്ങോട്ട് ഫുൾ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുവാണ് കേട്ടോ. അപ്പോൾ അത് ഇവിടെ എന്തോ ഒരു വണ്ടിയാണ് കേട്ടോ. ഇവിടെ മഞ്ഞൊക്കെ വീണ് ആകെ മഞ്ഞിൽ മൂടി കിടക്കുവാണ്. മുമ്പെന്തോ കല്ലെങ്ങാൻ വീണിട്ട് ഇവിടെ കുടുങ്ങിയതായിരിക്കണം. ഇപ്പം മഞ്ഞ് വീണ് മൂടി കേട്ടോ. എന്തോ റോഡ് പണിയെടുക്കുന്ന എന്തോ വണ്ടിയാന്ന് തോന്നുന്നു കേട്ടോ. ഓക്കെ, നമ്മളിത് ഇങ്ങനെ ഫ്രണ്ടോട്ട് പൊക്കോണ്ടിരിക്കുവാണ്. കുഞ്ഞിനും ചാർലി ഇത് പുറകിലുണ്ട് കേട്ടോ. ഓക്കെ, അങ്ങനെ വീഴുന്ന വണ്ടികളൊക്കെ അവർ പിന്നെ എടുക്കില്ല കേട്ടോ. അത് പിന്നെ ടോട്ടൽ ലോസ് ആണ്. പിന്നെ അവരതൊന്നിനും ഉപയോഗിക്കില്ല, ഇവിടെ തന്നെ കിടന്ന് നശിച്ചു പോവാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതേ ഫ്രണ്ടിൽ റോഡ് പണി എന്തോ നടക്കുന്നുണ്ട് കേട്ടോ. റോഡ് പണിയല്ല, മഞ്ഞ് ഇടിഞ്ഞ് റോഡിലോട്ട് വീണിട്ട് റോഡ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുവാണ് കേട്ടോ. നമ്മളിവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുവാണ്. അയ്യോ കൊള്ളാം. എന്താണെങ്കിലും ഇവിടെ റേഞ്ചും കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. ഇനിയിപ്പോൾ എവിടെ നിന്നാണ് റേഞ്ച് വരുന്നതെന്ന് യാതൊരു ഐഡിയയും ഇല്ല. നമ്മളിങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ.